അപ്പോൾ ലിപ്സ്റ്റിക് കാണിക്കുന്ന സീരീസിലത്തെ രണ്ടാമത്തെ ഷോർട്സാണ്. ഫസ്റ്റ് ഷോർട്സ് ഞാൻ ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതും ഇതുപോലെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള, നിങ്ങളിത് വേറെയും കുറേ ബ്രാൻഡിന്റെ കണ്ടിട്ടുണ്ടാവും. ഇതുപോലത്തെ ലിപ് ക്രയോൺ, മാൾസിന്റെ ഒക്കെ ക്രയോൺസ് കണ്ടിട്ടുണ്ടാവും. സ്റ്റേസ് ബ്യൂട്ടിയുടെ ഒരു 9 to 9 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്രയോൺ ലിപ്സ്റ്റിക്കാണിത്. ഇത് ഭയങ്കര അടിപൊളിയാണ്. അത്യാവശ്യം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇത് നമുക്ക് ഇടയ്ക്കൊന്ന് വേണമെങ്കിൽ റീഅപ്ലൈ ഒക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഷൂട്ടിന് പോകുമ്പോൾ, ഇനിയിപ്പോൾ ഈ കോളേജിലോ ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ലിപ് ക്രയോണാണ്. സ്റ്റേസിന്റെ ആണ് കേട്ടോ. അത് കോഫി ടോക്ക്, കോഫി ടോക്കാണ്. ഇതും ഒരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡ് പല്ലും വെച്ച് ലിപ്സ്റ്റിക്കായ. ഇതൊരു ബ്രൗൺ ന്യൂഡിന്റെ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്രൗൺ കളറാണ്. ഇതും ഭയങ്കര ക്രീമിയാണ് കേട്ടോ. നമുക്ക് ലിപ്സ് ഒട്ടും ഡ്രൈ ആക്കൊന്നുമില്ല. അതുകൊണ്ടാണ് ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ ഈ കോളേജിലും ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ റീഅപ്ലൈ ചെയ്യുകയും ചെയ്യാം, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ക്രയോൺ ലിപ്സ്റ്റിക്കാണ്. നല്ല ഇങ്ങനത്തെ ഒരു ബ്രൗൺ ന്യൂഡാ. അത് ചുണ്ടിലിട്ട് കഴിഞ്ഞാൽ നമുക്കും കുറച്ചൊരു ഒരുവിധം മേക്കപ്പ് ലുക്കിലും ഡ്രസ്സിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കളറും കൂടിയാണ്. ട്രൈ ചെയ്ത് നോക്കിയോക്ക്.